സഖാവ് പുഷ്പൻ ഇടതുപക്ഷത്തിന് എത്രമാത്രം വികാരമായിരുന്നു എന്ന് ചിലപ്പോൾ ആ കളത്തിന് പുറത്തു നിൽക്കുന്നവർക്ക് മനസ്സിലാകണമെന്നില്ല. അത് ബോധ്യപ്പെടുത്തുന്ന ഒരു ദൃശ്യം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന പുഷ്പന്റെ വിയോഗ വാർത്ത എത്തിയപ്പോൾ കണ്ണൂരിൽ അതേ സന്ദർഭത്തിൽ കോടിയേരി അനുസ്മരണവുമായുള്ള ഒരു പരിപാടി നടക്കുകയായിരുന്നു. സ്പീക്കർ AN Shamseer അതിൽ മുഖ്യ അതിഥിയായിരുന്നു. ആ പരിപാടിക്കിടയിലാണ് വിയോഗ വാർത്ത പുറത്തെത്തുകയും അതറിഞ്ഞുടനെ പുഷ്പൻ എന്ന ആ വിപ്ലവ നക്ഷത്രത്തിനോടുള്ള ആദരം എങ്ങനെയാണ് പ്രകടിപ്പിച്ചതെന്ന് കണ്ടേ.
നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇന്ത്യയിലെ പോരാളികൾക്കാകെ ആവേശം പകർന്നുകൊണ്ട് കഴിഞ്ഞ 30 വർഷക്കാലമായി സഹനത്തിൻ്റെ പർവ്വതമായിട്ടുള്ള സഖാവ് പുഷ്പൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. സഖാവ് പുഷ്പൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ പരിപാടി ഇതോടുകൂടി അവസാനിക്കുകയാണ്. നാളെ മറ്റ് കാര്യങ്ങളൊക്കെ ഡിവൈഎഫ്ഐയുടെ പാർട്ടിയുടെയും സംസ്ഥാന നേതൃത്വങ്ങൾ തമ്മിൽ ആലോചിച്ച് പിന്നീട് അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. സഖാവ് പുഷ്പൻ്റെ ഉജ്ജ്വലമായ സ്മരണകൾക്ക് മുമ്പിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
ഇല്ല ഇല്ല മരിക്കില്ല,
മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല, സഖാവ് പുഷ്പൻ മരിക്കില്ല,
ഇല്ല ഇല്ല മരിക്കില്ല, സഖാവ് മരിക്കില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും നിരകളിലൂടെ, നിരകളിൽ ഒഴുകും രക്തത്താൽ സഖാവ് പുഷ്പൻ ജീവിക്കുന്നു, സഖാവ് പുഷ്പൻ ജീവിക്കുന്നു.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും സിരകളിലൂടെ, സിരകളിലൊഴുകും രക്തത്താൽ സഖാവ് പുഷ്പൻ ജീവിക്കുന്നു, സഖാവ് പുഷ്പൻ ജീവിക്കുന്നു.
വരാനിരിക്കും സമരത്തിൽ
വരാനിരിക്കും സമരത്തിൽ
നിങ്ങളുടെ ഉജ്ജ്വല ജീവിത മാതൃക, നിങ്ങളുടെ ഉജ്ജ്വല ജീവിത മാതൃക ഞങ്ങൾക്കേകും ആവേശം.
നിങ്ങളെ ഉജ്ജ്വല ജീവിത മാതൃക, നിങ്ങളെ ഉജ്ജ്വല ജീവിത മാതൃക ഞങ്ങൾക്കേകും ആവേശം.
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം, ചൂഷണരഹിത മുദ്രാവാക്യം, ഞങ്ങളെ ചോര കൊടുത്ത്
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം, ചൂഷണരഹിത മുദ്രാവാക്യം, ഞങ്ങൾ ചോര കൊടുത്ത്
ഞങ്ങളെ മണ്ണിൽ ശാശ്വതമാക്കും.
ഞങ്ങളെ മണ്ണിൽ ശാശ്വതമാക്കും.
ഇല്ല ഇല്ല മരിക്കില്ല,
ഇല്ല ഇല്ല മരിക്കില്ല, സഖാവ് പുഷ്പം മരിക്കില്ല, ജീവിക്കുന്നു.
സഖാവ് പുഷ്പൻ മരിക്കില്ല. പോരാളികളുടെ പോരാളി,
പോരാളി.
കണ്ടില്ലേ, പരിപാടിയിൽ ഉടനടി അറിയിക്കുകയും അപ്പോൾ തന്നെ അത് വൈൻഡപ്പ് ചെയ്ത് മുദ്രാവാക്യം വിളിച്ച് പിരിയുകയുമാണ് ചെയ്തത്. കോടിയേരിയെപ്പോലെ പ്രമുഖനായിട്ടുള്ളൊരു നേതാവിൻ്റെ അനുസ്മരണ പരിപാടി ഒക്ടോബർ 1-ന് നടക്കാനിരിക്കെ അതിന് മുന്നോടിയായിട്ട് നടക്കുന്ന പലതരം സംഗമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയും ഒരു പരിപാടി അരങ്ങേറിയത്. ആ പരിപാടി പോലും ഉടനടി മാറ്റിവെച്ച് സഖാവ് പുഷ്പന്റെ വിയോഗത്തിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ്. പിന്നീട് ഒരു സെക്കൻഡ് പോലും വൈകിപ്പിച്ചതുമില്ല. ഇതാണ് ഒരു നേതാവിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ആദരവ്. കൂത്തുപറമ്പ് രക്തസാക്ഷിയായി 29 വർഷമായി കട്ടിൽ തുടരുന്ന പുഷ്പനെ അതിനുശേഷം കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് പാർട്ടി സംവിധാനങ്ങൾ കാത്തു സൂക്ഷിച്ചത്. ആ വിപ്ലവ നക്ഷത്രത്തിന്റെ വിയോഗ വാർത്ത എത്തുമ്പോൾ ഉണ്ടാകുന്ന ഞെട്ടലും പിന്നീടുള്ള പ്രതികരണവും തെളിയിക്കുന്നുണ്ട് എത്രമാത്രം പ്രാധാന്യമാണ് ആ ഒരു വ്യക്തിക്ക് ഈ ഒരു സംഘടന നൽകിയിരുന്നു എന്നത് മനസ്സിലാക്കാൻ.